നമസ്കാരം. അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതി ഇന്ത്യ കണ്ട വമ്പൻ പ്രതിരോധ കുംഭകോണത്തിൽ മുൻനിരയിൽ സ്ഥാനം പിടിച്ചുവെന്ന് പ്രധാനമന്ത്രി NarendraModi യുടെ ഇറ്റലി സന്ദർശനത്തെ തുടർന്ന് Agusta Westland V V I P helicopter അഴിമതി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ആ ഒരു അവസരത്തിൽ നമുക്ക് നോക്കാം ഇന്ത്യ കണ്ട ഈ ബ്രഹ്മാണ്ഡ അഴിമതി എന്താണെന്ന്. എല്ലാത്തിന്റെയും തുടക്കം ഒരു കരാറിൽ നിന്നാണ്. ഇറ്റാലിയൻ പ്രതിരോധ നിർമ്മാണ ഭീമനായ ഫിൻമെക്കാനിക്ക നിർമ്മിച്ച പന്ത്രണ്ട് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്ററുകൾ മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ ചിലവിൽ വാങ്ങാനായി ഇന്ത്യ സമ്മതിച്ചപ്പോൾ ഇടനിലക്കാർക്കും രാഷ്ട്രീയക്കാർക്കും കൈക്കൂലി നൽകിയെന്ന അഴിമതി കേസാണ് Agusta Westland V V I P chopper അഴിമതി. ഫിൻമെക്കാനിക്ക എന്ന ഈ കമ്പനി നിലവിൽ ലിയനാർഡോ ഗ്രൂപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. അതേസമയം ഒന്ന് കേൾക്കണം, ഒന്നും രണ്ടും രൂപയല്ല, ഏകദേശം മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കുംഭകോണമാണ് നടന്നത്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടിയായിരുന്നു ഈ ഇടപാട്. രണ്ടായിരത്തി പത്തിൽ അന്നത്തെ യു പി എ സർക്കാരാണ് കരാർ ഒപ്പിട്ടത്. എം ഐ എയ്റ്റ് ഹെലികോപ്റ്ററുകൾക്ക് കാലപ്പഴക്കം ചെന്നെന്നും പകരമായി അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്ററുകൾ വാങ്ങണം എന്നുള്ള വ്യാജേനയാണ് സർക്കാർ കരാർ തീരുമാനിച്ചത്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി തുടങ്ങിയ വി വി ഐ പികളുടെ യാത്രയ്ക്ക് വേണ്ടിയായിരുന്നു ഈ കോപ്റ്ററുകൾ എന്നായിരുന്നു വാദം. ക്രിസ്ത്യൻ മിഷേൽ എന്ന ഇടനിലക്കാരൻ വഴിയായിരുന്നു ഡീൽ ഉറപ്പിച്ചത്. അഗസ്റ്റയ്ക്ക് അനുകൂലമായി കച്ചവടം ഉറപ്പിക്കാൻ ക്രിസ്ത്യൻ മിഷേൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ കോഴ നൽകി എന്നതാണ് കുറ്റകൃത്യം. ഇത്രയും തന്ത്രപരമായ പ്രാധാന്യമുള്ള ഹെലികോപ്റ്ററുകൾ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഹെലികോപ്റ്ററിന്റെ ഗുണനിലവാര മാനദണ്ഡങ്ങളിൽ അയവ് വരുത്തി അഗസ്റ്റ വെസ്റ്റ്ലാൻഡിന് കരാർ കിട്ടുന്ന വിധത്തിൽ മാറ്റിമറിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോഴേക്കും മൂന്ന് A W one nought one ഹെലികോപ്റ്ററുകൾ ഭാരതീയ വായുസേനയ്ക്ക് എത്തിച്ചു. എന്നാൽ അടുത്ത വർഷം രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ ഇറ്റാലിയൻ പോലീസ് അന്നത്തെ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് സിഇഒ ബ്രൂണോ സ്പാഗ്നോലിനിയെയും ഫിൻമെക്കാനിക്കയുടെ മുൻ പ്രസിഡന്റ് ഗ്യൂസപ്പെ ഓൾസിയെയും എ എ എഫുമായുള്ള കരാർ ഒപ്പിടാൻ കൈക്കൂലി നൽകിയെന്നതിന് അറസ്റ്റ് ചെയ്തു. ഇതോടെ കാര്യം പന്തിയല്ല എന്ന് മനസ്സിലായ യു പി എ സർക്കാർ കരാർ ബാധ്യതകളുടെ ലംഘനം ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ കരാർ റദ്ദാക്കി. ഈ റദ്ദാക്കിയ കരാർ മൂലം ഖജനാവിന് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ദശാംശം രണ്ട് ഒന്ന് മില്യൺ യൂറോ, ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപ നഷ്ടമുണ്ടായപ്പോൾ സി ബി ഐ കേസ് നേരിട്ടെടുത്തു. ഇത്രയും വലിയ ഈ പ്രതിരോധ കുംഭകോണത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി Manmohan Singh, യു പി എ അധ്യക്ഷ Sonia Gandhi, മുൻ പ്രതിരോധ മന്ത്രി എ കെ ആന്റണി, മുൻ എ എഫ് മേധാവി എസ് പി ത്യാഗി എന്നിവരുടെ പങ്ക് സംശയാസ്പദമാണ്. വി വി ഐ പി ഹെലികോപ്റ്ററുകളുടെ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താൻ ബ്രിട്ടീഷ് പൗരനായ ക്രിസ്ത്യൻ മിഷേൽ, ഇറ്റാലിയൻ പൗരനായ കിർലോ വാലന്റീനോ ഫെർദിയാനോ ഗോരസെ, സ്വിറ്റ്സർലൻഡ് പൗരനായ ഗ്വീഡോ ഹാഷ്കെ എന്നിവരാണ് ഈ ഇടപാടിന് പിന്നിൽ ഗൂഢാലോചനയ്ക്കായി പ്രവർത്തിച്ചതെന്ന് സി ബി ഐ കേസിലുണ്ട്. ഇറ്റാലിയൻ പ്രതിരോധ കമ്പനിയുടെ സിഇഒ, ചെയർമാൻ, രണ്ട് ഇടനിലക്കാർ എന്നിവരുൾപ്പെടെ നാല് പേരെ ഇറ്റലിയിലെ ഒരു കോടതി കുറ്റക്കാരായി വിധിച്ച ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ഈ കൈക്കൂലി അഴിമതിയിലെ വിശദ വിവരങ്ങൾ പക്ഷേ നമുക്ക് ലഭ്യമല്ലായിരുന്നു. ഇന്ത്യയിലെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളിൽ കോളിളക്കം സൃഷ്ടിച്ചേക്കാവുന്ന മൊഴികളും വാദങ്ങളും വിധിയുടെ ഫുൾ ടെക്സ്റ്റും രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അന്നത്തെ ഇറ്റാലിയൻ സർക്കാർ ഒരിക്കലും പരസ്യമാക്കിയില്ല.
ഇറ്റാലിയൻ കോടതി വിധിയിൽ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയുടെയും ഇന്ത്യയുടെ പ്രമുഖ രാഷ്ട്രീയ കുടുംബത്തിന്റെ നായികയുടെയും പങ്ക് തുറന്നു കാട്ടുന്നുണ്ട്. കുറ്റം സമ്മതിച്ച ഗ്യൂസപ്പെ ഓർസിയയും മറ്റുള്ളവരും ഇന്ത്യൻ രാഷ്ട്രീയക്കാർക്ക് കൈക്കൂലി നൽകിയതെന്നും ഇടപാടിനായി ശക്തമായി സമ്മർദ്ദം ചെലുത്തിയെന്നും സമ്മതിച്ചിട്ടുമുണ്ട്. അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് എഴുപത് മില്യൺ യൂറോ കിക്ക് ബാക്ക് നൽകിയതിൽ രണ്ടായിരത്തി പതിനാല് ജൂലൈയിൽ കള്ളപ്പണം വെളുപ്പിക്കാൻ തടയൽ പ്രകാരം ഇ ഡി കേസെടുത്തിരുന്നു. രണ്ട് ചാനലുകൾ കൂടി ഈ പണം വെളുപ്പിച്ചെന്നാണ് ആരോപണം. ഒന്ന് ക്രിസ്ത്യൻ മൈക്കൽ ജെയിംസിന്റെ നേതൃത്വത്തിന്റെയും മറ്റൊന്ന് അഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ ഇടനിലക്കാരനായ ഗൈഡോ ഹാഷ്കെയും കാർലോ ജെറോസയും നേതൃത്വം നൽകുന്ന ശൃംഖലയുമാണ്. ഇനി ആരാണ് ഈ മിഷേൽ എന്ന് കൃത്യമായി പറയുകയാണെങ്കിൽ, അഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ രണ്ടായിരത്തി പത്ത് ഫെബ്രുവരിയിൽ ഈ കരാർ ഉറപ്പിക്കാൻ സഹായിച്ച ആയുധ വ്യാപാരിയാണ് അമ്പത്തിയേഴുകാരനായ ഈ ബ്രിട്ടീഷ് പൗരൻ. എന്നാൽ അപ്പോഴും ഈ പേയ്മെന്റുകളുടെ മുഴുവൻ വഴിയും കഥയും ഇറ്റലിയിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ കാലങ്ങളായി നമുക്ക് ഉത്തരം ലഭിച്ചിട്ടും തെളിവുകളുടെ അഭാവത്തിൽ കിടക്കുകയാണ് ഈ വമ്പൻ കുംഭകോണം. അഴിമതി രാജാക്കന്മാരുടെ യു പി എയുടെ ഒരു ഒന്നൊന്നര പൊൻതൂവലായി.